തിരുവനന്തപുരത്ത് നടന്ന ഈ ഒരു പീഡനത്തിൽ, ഈ ഓർഫനേജുകളിൽ നടക്കുന്ന അനവധി പീഡനങ്ങളിൽ ഈ സമൂഹവും ഉത്തരവാദികളാണ്. അതെങ്ങനെയെന്നാൽ, ഒരു കുട്ടി ജനിച്ചാൽ അതിൻ്റെ ഭാവി കാര്യങ്ങളെല്ലാം നടത്തിപ്പോകുവാൻ ആ കുഞ്ഞിന് ആവശ്യമായ വിദ്യാഭ്യാസം, പരിചരണം, സ്നേഹം ഇതെല്ലാം കൊടുക്കാൻ പ്രാപ്തരാണോ? പ്രാപ്തരാണെങ്കിൽ മാത്രം ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കേണ്ട ഒരു നിലപാട് ഈ വിവാഹ ജീവിതത്തിൽ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് തീരുമാനിക്കണം. അതല്ലാതെ ഈ പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ കേരളത്തിലെ എഴുപത്തയ്യായിരത്തോളം കുട്ടികൾ ഓർഫനേജുകളിൽ കഴിയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അച്ഛനും അമ്മയും മരിച്ചുപോയത് ഒരു കാരണമായിരിക്കാം. പക്ഷേ കുട്ടികളെ ജനിപ്പിച്ചതിന് ശേഷം അവരെ അനാഥ മന്ദിരത്തിൽ തള്ളിവിടുന്ന ഒരവസ്ഥയും ഉണ്ട്. യുവതലമുറയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനും ആ കുഞ്ഞിനെ സംരക്ഷിക്കാനും പ്രാപ്തരാകുന്നത് എന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ച് ഒരു കുഞ്ഞിന് ജന്മം നൽകുക. ഇനിയും അനാഥ മന്ദിരങ്ങളിലെ രജിസ്റ്ററുകളിൽ പേരുകൾ കൂടാതിരിക്കട്ടെ.